എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ ചേർന്നിരിക്കുന്നത് ടാക്ട് അഥവാ തുഞ്ചത്താചാര്യ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രവാസി സംഘടന ഇവിടെ നടത്തുന്ന ഒരു ആചാര സംഗമം എന്ന പരിപാടി ആഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച വളപട്ടണം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തുന്ന ഒരു പരിപാടിയെപ്പറ്റി മാധ്യമ സുഹൃത്തുക്കൾക്ക് പറ പിന്നെ അവർക്ക് വിവരിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ പത്രം വഴി മറ്റുള്ള പൊതുജനങ്ങളിലേക്ക് ഈ വിവരം എത്തിക്കാൻ വേണ്ടിയാണ് നിങ്ങളെല്ലാവരെയും ഇവിടെ വിളിച്ച്.
മലയാള ഭാഷാപിതാവിൻ്റെ പേരിലുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് തുഞ്ചത്താചാര്യ ചാരിറ്റബിൾ ട്രസ്റ്റ്. നമ്മൾ പ്രധാനമായും നമ്മുടെ പ്രവർത്തനം ശ്രീ മുച്ചിലോട്ട് ക്ഷേത്രങ്ങളുടെ ആചാരസ്ഥാനികരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആചാരസ്ഥാനികർ നിങ്ങൾക്കിന്ന് അറിയാം, അവരുടെ ഭാവി ജീവിതം, ശിഷ്ടജീവിതം ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞുവെച്ച ഒരു ജീവിതമാണ്. അവർക്ക് വേറെ ജോലികളോ വേറൊന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ വേഷം അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയും അവരെ എങ്ങനെ ഏതെല്ലാം തരത്തിൽ സഹായിക്കാമെന്നുള്ള തരത്തിലാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു ലക്ഷ്യം. അതിനുവേണ്ടി ടാക്ട് കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് അതിൻ്റെ പ്രവർത്തനത്തിലാണ്. അത്തരത്തിൽ നമ്മൾ രണ്ടായിരത്തി ഒമ്പത് മുതൽ എല്ലാ വർഷവും നമ്മൾ ആചാര്യ സംഗമങ്ങൾ നടത്താറുണ്ട്. ഏതാ ഏകദേശം നൂറ്റി അഞ്ചോളം മുച്ചിലോട്ട് ക്ഷേത്രങ്ങളാണ് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലുള്ളത്. അവിടെ ഏകദേശം ഇരുന്നൂറിൽ ഇരുന്നൂറിൽ പരം ആചാരസ്ഥാനികരാണുള്ളത്. അപ്പോൾ ഇത്തരം ആചാരസ്ഥാനികരെ നമ്മൾ മുഴുവൻ ഒരേ വേദിയിൽ കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും ഓരോ ക്ഷേത്രം സെലക്ട് ചെയ്തിട്ട് അവിടെ ആചാര സംഗമം നടത്താറുണ്ട്. അങ്ങനെ നടത്തി പോരുന്ന സമയത്താണ് കോവിഡ് വന്നത്. കോവിഡ് വന്ന സമയത്ത് അതിനൊരു ചെറിയൊരു ബ്രേക്ക് ഉണ്ടായി. ആ ബ്രേക്ക് ഉണ്ടായ സമയത്തും നമ്മൾ ആചാര സംഗമങ്ങൾ നടത്തിയിട്ടില്ലെങ്കിലും അവർക്ക് കൊടുക്കേണ്ടുന്ന ദക്ഷിണ നമ്മൾ കൃത്യമായിട്ട് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ എല്ലാ വർഷവും നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അത് തുടർന്നു പോന്നു. അങ്ങനെയാണ് നമ്മൾ കോവിഡിന് ശേഷം വീണ്ടും ആചാര്യ സംഗമത്തിലേക്ക് തന്നെ കടക്കുന്നത്. അതിനുശേഷമുള്ള പ്രഥമ ആചാര്യ സംഗമമാണ് വളപട്ടണം ശ്രീ മുച്ചിലോട്ട് കാവിൽ വെച്ചിട്ട് ആഗസ്റ്റ് പതിനേഴാം തീയതി രാവിലെ നടക്ക നടത്തപ്പെടുന്നത്. നമ്മുടെ പരിപാടിയുടെ മുഖ്യ രക്ഷാധികാരി നമ്മുടെ അഴീക്കോട് എം എൽ എ ആയ ശ്രീ കെ വി സുമേഷാണ്. പിന്നെ ഇത് ഇത്രയാണ് ടാക്ടിനെ കുറിച്ച് പറയാനുള്ളത്.
ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പേരുണ്ട്, അവരെയും കൂടെ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയാണ് പറയാനുള്ളത്.
നൂറിൽ പരം മുച്ചിലോട്ടുകളാൽ സമ്പന്നമായ സമുദായമാണ് വാണിയ സമുദായം. ആ മുച്ചിലോട്ടുകളിലെ ഇരുന്നൂറിൽ പരം വരുന്ന ക്ഷേത്ര ആചാര സ്ഥാനികരെ ചേർത്ത് നിർത്തുന്നതിനും വാണിയ സമുദായത്തിൻ്റെ ഐക്യം കാത്തു സൂക്ഷിക്കുന്നതിനു വേണ്ടി ഏതാനും വാണിയ സഹോദരങ്ങൾ രണ്ടായിരത്തി ഏഴിൽ ദുബായിൽ രൂപീകരിച്ച ഒരു കൂട്ടായ്മയാണ് ടാക്ട് ദുബായ്. രൂപീകരിച്ച വർഷം തൊട്ട് ഇന്ന് വരെ ആചാരസ്ഥാനികരെ ചേർത്ത് നിർത്തുന്നതിനും അതോടൊപ്പം വിവിധങ്ങളായ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ശ്രദ്ധാലുക്കളായ ഒരു സംഘടനയാണ് ടാക്ട് ദുബായ്. എല്ലാ വർഷവും നടത്തിവരുന്ന പരിപാടി രണ്ട് മൂന്ന് വർഷമായി ബാങ്ക് അക്കൗണ്ടിലൂടെ തുക നൽകിയെന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ വർഷം വളപട്ടണം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് പ്രത്യേകം സജ്ജമാക്കിയ സി പി കൃഷ്ണൻ നായർ നഗറിൽ വെച്ച് വിവിധങ്ങളായ പരിപാടികളോടുകൂടി നടത്തപ്പെടുകയാണ്. ഈ ഇരുന്നൂറോളം ആചാരസ്ഥാനികരെ താലപ്പൊലിയോടും മുത്തുക്കുടയോടും കൂടി വരവേറ്റ് ആദരപൂർവം പ്രത്യേക സജ്ജമാക്കിയ നഗറിലെത്തിച്ച് ഏറ്റവും ധന്യമായ രീതിയിൽ ദക്ഷിണയും ഓണപ്പുടവയും നൽകി ആദരിക്കുന്ന ധന്യമായ ഒരു ചടങ്ങാണ് ആചാര്യ സംഗമം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിനുശേഷം വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമാധാരണമായ ഒരു ക്ഷേത്ര ആചാരത്തിനനുസരിച്ച രീതിയിലുള്ള ഭക്ഷണവും നൽകി സമാപിക്കുന്ന രീതിയിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.